നമസ്കാരം, ഇത് FilmiBeat Malayalam. പ്രഭാസ് എന്ന സിനിമാ താരത്തെ അറിയാത്തവരായി ആരുമില്ല. എന്നാൽ പ്രഭാസ് എന്നതിന് പകരം ബാഹുബലി എന്ന് പറഞ്ഞാലാകും ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയുക. പ്രേക്ഷകരുടെ സ്വന്തം ബാഹുബലിയാണ് പ്രഭാസ്. ഇതാ നീണ്ട 3.5 വർഷങ്ങൾക്ക് ശേഷം പ്രഭാസ് ബാഹുബലിയുടെ വാളും പരിചയും താഴെ വെച്ചു. വെള്ളിയാഴ്ചയാണ് താരം ബാഹുബലി ദ കൺക്ലൂഷനിലെ തന്റെ അവസാന രംഗം അഭിനയിച്ചു തീർത്തത്. സംവിധായകൻ SS Rajamouli ട്വിറ്ററിലൂടെ പ്രഭാസിനോട് നന്ദി രേഖപ്പെടുത്തിയത് ആരാധകരിൽ ഒരുപോലെ സങ്കടവും ആവേശവും സൃഷ്ടിച്ചിരിക്കുകയാണ്. 2002 ഈശ്വർ എന്ന ചിത്രത്തിലൂടെയാണ് പ്രഭാസ് തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ചത്. ബാഹുബലിയുടെ ആദ്യ ഭാഗത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അപ്രതീക്ഷിതമായി രാജമൗലി പ്രഭാസിനെ തെരഞ്ഞെടുത്തു. അതോടെ പ്രഭാസിന്റെ ജീവിതം മാറിമറിഞ്ഞു. ബാഹുബലിയിലെ കഥാപാത്രം പ്രഭാസിന് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിക്കൊടുക്കുകയും ചെയ്തു. ആകെ 613 ദിവസങ്ങളാണ് പ്രഭാസ് ബാഹുബലി സീരീസിന് വേണ്ടി ചെലവഴിച്ചത്. പ്രേക്ഷകരെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിയാണ് സിനിമയുടെ ആദ്യ ഭാഗം ബാഹുബലി the beginning അവസാനിച്ചത്. 2017 ഏപ്രിൽ 28-നാണ് ബാഹുബലിയുടെ രണ്ടാം ഭാഗം പ്രേക്ഷകരിലേക്ക് എത്തുക. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.